എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ഡിപ്രഷൻ, ആങ്സൈറ്റി, പാനിക് അറ്റാക്സ് ഒക്കെയാണ്. ഞാൻ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എൻ്റെ യോഗാശ്രമിൽ വരുന്ന പേഷ്യൻസിൻ്റെ ഒരു കേസാണ് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമുക്ക് വരുന്ന ഒരു ഒട്ടുമിക്ക ആൾക്കാരും തന്നെ ഒരു മിഡ് ഏജ്, അതായത് 35 to ഒരു 45-50 ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ഒത്തിരി പേര് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് നമ്മൾ പണ്ടത്തേക്കാളും ഷോർട്ട് ടെമ്പേർഡ് ആവുക, അതുപോലെ തന്നെ ഭയങ്കരമായ ചെറിയ ചെറിയ കാര്യം, ഇപ്പോൾ സ്ത്രീകളാവുമ്പോൾ അവർ പറയും ചെറിയ കാര്യത്തിന് പോലും കുട്ടികളെ വളരെ അനാവശ്യമായിട്ട് ഞാൻ കുറേ ചീത്ത പറഞ്ഞിട്ട് അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാനിരുന്ന് കരയും, അത്രയും പറയേണ്ട ഒരാവശ്യം അതിനകത്ത് ഉണ്ടായിരുന്നില്ല. ചെറിയൊരു വെള്ളം മറിച്ചാൽ പോലും ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ട് അടിച്ച് അവരെ പണിഷ് ചെയ്യുന്ന രീതിയിലേക്ക് പോവാറുണ്ട്. അതുപോലെ തന്നെ ഹസ്ബൻഡുമായിട്ടുള്ള ഫൈറ്റ്, തിരിച്ച് ആണുങ്ങളിലായിക്കോട്ടെ അവർ പറയുന്നത് അവർ ഓഫീസിൽ ചെന്നാൽ പോലും അവർ അനാവശ്യമായിട്ട് അവർ ചെറിയ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ട് ചൂടാവുകയും എന്നാൽ വലിയ കാര്യം വരുമ്പോൾ വളരെ ന്യൂട്രലായി പോവുകയും ചെയ്യുന്നൊരവസ്ഥ. ഇങ്ങനെ പല പല പ്രഷറിലൂടെ പോകുന്ന പല പേഷ്യൻസും നമ്മുടെ അടുത്ത് അവരൊക്കെ അൾട്ടിമേറ്റ്ലി പല സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തും ഒക്കെ ചെല്ലുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, യോഗ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, യോഗയിലൂടെ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു സജഷനിലും അല്ലെങ്കിൽ നമ്മൾ റെഫർ ചെയ്തിട്ടുമാണ് നമ്മളുടെ അടുത്തേക്ക് വരാറ്. ഞാൻ അവരുടെ അടുത്ത് ആദ്യം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം മതി നിങ്ങളുടെ ഒരു പരിധി വരെയുള്ള എല്ലാ മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിനെയും മാറ്റാനായിട്ട് വൈറ്റമിൻ ഡി നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആരും പറഞ്ഞാൽ വിശ്വസിക്കൂ എന്നറിയില്ല. അതായത് ഒരു റിസർച്ച് തന്നെ കണ്ടുപിടിച്ച ഒരു കഥ ഞാൻ പറയാം. അതായത് ഒരു പോളാർ റീജിയൻസിൽ, അതായത് നമ്മളുടെ വളരെ തണുപ്പേറിയ രാജ്യമായ രാജ്യങ്ങളിൽ ഒരു പർട്ടിക്കുലർ സമയം വന്നപ്പോഴത്തേക്കും അവിടുത്തെ സൂയിസൈഡൽ ടെൻഡൻസി വളരെ കൂടുകയും അതിൻ്റെ കാരണം അന്വേഷിച്ച് ഗവൺമെൻറ് നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരി ആൾക്കാർ മരിക്കുന്നതിൻ്റെ ഒരു കാര്യം അവരുടെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണെന്ന് അവർ കണ്ടെത്തുകയും അതിൻ്റെ അടുത്ത കാലം തൊട്ട് അവരുടെ കോൾഡ് സീസൺ അല്ലെങ്കിൽ ഐസ് ഫോൾ ചെയ്യുന്ന സമയം വരുമ്പോൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ഗവൺമെൻറ് കൊടുക്കുകയും അവിടുത്തെ ആർഗ്യുമെൻറ്റ്സ്, കോൺഫ്ലിക്ട്സ്, അതുപോലെ തന്നെ സൂയിസൈഡ്സ് വളരെ ക്രമാതീതമായി കുറയുകയും ചെയ്തു എന്നുള്ളതാണ് ആ പഠനം തെളിയിച്ചത്. പക്ഷേ നമ്മളുടെ കേസിൽ പലപ്പോഴും നമ്മൾ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ പോലും നമ്മൾ ഒത്തിരി ആൾക്കാർ, എസ്പെഷ്യലി ഒരു എൽഡർലി ആയിട്ടുള്ള പോപ്പുലേഷൻ വളരെ ഇതായിട്ട് പറയും, ഞാൻ ഇഷ്ടം പോലെ വെയിൽ കൊള്ളുന്നുണ്ട്, ഞാൻ അവരെ ഒട്ടും അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഈ വൈറ്റമിൻ ഡി നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ സൂര്യൻ നമ്മളുടെ മുകളിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ തലയിലേക്കാണത് ഫോൾ ചെയ്യുന്നതെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ ഏറ്റവും കൂടുതൽ ഈ ഒരു വൈറ്റമിൻ ഡി കിട്ടുന്നത് കർഷകർക്കാണ്. അവർ പണിയെടുത്ത് അവരുടെ ഷർട്ട് ഇടാതെ കിളയ്ക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങളൊന്ന് സങ്കല്പിച്ചു. അവർ കുനിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ പുറത്തേക്കാണ് ആ ഒരു സൂര്യപ്രകാശം വീഴുന്നത്. അവർക്ക് അറ്റ്ലീസ്റ്റ് ആ സ്കിന്നിലേക്ക് ആ ഒരു വൈറ്റമിൻ ഡി നന്നായിട്ട് കിട്ടുകയും ചെയ്യുന്നു. അത് വെച്ചിട്ട് നമ്മൾ full coat, suit and coat അല്ലെങ്കിൽ ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നവർക്ക് അത്രയും വൈറ്റമിൻ ഡി കിട്ടണമെന്നില്ല. അപ്പോൾ ഈ വൈറ്റമിൻ ഡിയെ പറ്റിയുള്ള ഒത്തിരി ആർഗ്യുമെന്റ്സ് പലപ്പോഴും വരാറുണ്ട് പേഷ്യൻസുമായിട്ട്. അപ്പം ഞങ്ങൾ പറയും, ഞങ്ങൾ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് എടുക്കുന്നില്ല, ഞാൻ വെയിൽ കൊണ്ടോളാം എന്നൊക്കെ പറയും. പക്ഷേ എത്രത്തോളം ആ വെയിൽ കൊള്ളാൻ സാധിക്കും? എസ്പെഷ്യലി ഈ ഒരു മൺസൂൺ സീസൺ ആകുമ്പോഴത്തേക്കും കേരളത്തിലുള്ള ഡിപ്രഷനും ആങ്സൈറ്റിയുടെയും അളവ് കൂടുന്നുണ്ട്. ചില ആൾക്കാർക്ക് തണുപ്പ് കാലം വരുമ്പോൾ സൂര്യപ്രകാശം ഇല്ലാത്തത് കൊണ്ടും സൺഷൈനാണ് അവിടെ ഇല്ലാതാവുന്നത്. അപ്പോൾ വൈറ്റമിൻ ഡി സപ്ലൈ ചെയ്താൽ മാത്രമേ അവർക്ക് ആ ഡിപ്രഷൻ, അതായത് വിന്റർ ബ്ലൂസ് എന്നാണ് അതിന് പറയുക. അപ്പം ഇത് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റിപ്പോർട്ട്സ്, റിസർച്ചുകളും റിപ്പോർട്ട്സ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക, vitamin D is a very essential vitamin for your mood and anxiety ഒക്കെ കുറയ്ക്കാൻ ഒരു സ്ട്രെസ് റിലീവിങ് ആണ് വൈറ്റമിൻ ഡി എന്ന് മനസ്സിലാക്കുക. അപ്പം പിന്നെ രണ്ടാമത്തെ കാര്യമായിട്ട് വരുന്ന ഈ വൈറ്റമിൻ ഡി ലെവൽസ് എത്രയാണ് നമ്മൾക്ക് വേണ്ടത്? ഇപ്പോൾ വൈറ്റമിൻ ഡി എപ്പോഴും അതിനകത്ത് എഴുതിയിരിക്കുന്ന 30 തൊട്ട് 100 വരെ സഫീഷ്യൻ്റ് എന്നാണ് എഴുതിയേക്കണത്. പക്ഷേ ഈ 30 to 100 എന്ന് പറയുന്ന ഒരു വലിയൊരു റേഞ്ചാണ് അല്ലേ? അപ്പം നമ്മളെപ്പോഴും ഞാൻ പറയുന്നത് 50-ന് മുകളിലാക്കാൻ നോക്കുക എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഒരു 80-90 ആകുമ്പോഴത്തേക്കും നമുക്കത് കട്ട് ഓഫ് ചെയ്യാം. അത് ഞാൻ പറയുന്നത് ഒരു സാധാരണക്കാരന് 30 മതിയാവും. അവർക്ക് വേറെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ 30 35 ധാരാളമാണ്. പക്ഷേ നമ്മൾക്കൊരു പെയിൻ ആയിക്കോട്ടെ, ഇൻഫ്ലമേഷൻ ആയിക്കോട്ടെ, ഒരു മിഡ് ലൈഫ് ക്രൈസിസ് ആയിട്ടുള്ള ഒരു സ്ത്രീ ആയിക്കോട്ടെ, പുരുഷന്മാർക്ക് ബാക്ക് പെയിൻ, അതുപോലെ തന്നെ സെർവൈക്കൽ സ്പോണ്ടിലോസിസ്, അവർക്ക് വേറെ ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക്, പ്രോസ്ട്രേറ്റിൻ്റെ പ്രശ്നമുള്ളവർക്ക്, ഇവർക്കൊക്കെ വൈറ്റമിൻ ഡി നല്ലപോലെ, അത് തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ള പുരുഷന്മാരിലും സ്ത്രീകൾക്കൊക്കെ വൈറ്റമിൻ ഡി നന്നായിട്ട് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഇതിൻ്റെ ആ ഒരു സിവിയാരിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളെ നമുക്ക് കുറയ്ക്കാനായി സാധിക്കും. കൂടാതെ നിങ്ങളുടെ മൂഡ് നിങ്ങൾക്ക് എലിവേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ വൈറ്റമിൻ ഡി എന്ന് പറയുന്ന ഒരു എലമെൻ്റാണ്. ഇപ്പം മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും ഞാൻ വൈറ്റമിൻ ഡിയും യോഗയും കൊണ്ടാണ് ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം അത് അവർക്ക് വളരെ അക്സെപ്റ്റബിൾ ആണത്. രണ്ടാമത് വേറെ ഒരു ഡിസോർഡേഴ്സ് ഉള്ളവർക്ക് അവർക്ക് തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള രീതികളിൽ തന്നെ. പക്ഷെ മിക്കവരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എനിക്കെന്തോ തലയ്ക്ക് വട്ടാണെന്ന് അവർ തന്നെ വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ അത് വളരെ തെറ്റാണ്. പലപ്പോഴും നിങ്ങളുടെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം നിങ്ങളുടെ വയറിൻ്റെ പ്രശ്നങ്ങളും ആവാറുണ്ട്. ഇപ്പം ഞാൻ ആദ്യം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയെ പറ്റി പറഞ്ഞു. പിന്നെയുള്ള ആങ്സൈറ്റിയും പാനിക് അറ്റാക്സും ഒക്കെ മിക്കപ്പോഴും GRD എന്ന് പറയുന്ന അപ്പർ GI ട്രാക്റ്റിൽ വരുന്ന ഇഷ്യൂസ് കൊണ്ട് നിങ്ങൾക്ക് മാനസികമായിട്ട് നല്ലപോലെ നിങ്ങൾക്ക് പിരിമുറുക്കം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കൂടുതലും നമുക്കെന്താ വെച്ചാൽ ഹാർട്ട് റേറ്റ് കൂടുന്നു, അതായത് ഈ ആസിഡ് പോപ്പപ്പ് ചെയ്ത് മുകളിലേക്ക് വരുമ്പോൾ പലപ്പോഴും പലരും പേടിച്ചു പോകും. അപ്പോൾ അവർക്ക് രാത്രി ഉറക്കം ശരിയാവില്ല. ഈ സ്ലീപ്പും അതുപോലെ തന്നെ ഈ ആസിഡ് കയറി വരുന്ന പ്രശ്നം കൊണ്ട് അവർക്ക് ആഹാരം മര്യാദയ്ക്ക് നടക്കില്ല. ഡൈജഷൻ ഇഷ്യൂസും സ്ലീപ്പും ശരിയാവാതിരിക്കുമ്പോൾ മാനസികമായിട്ട് നിങ്ങളുടെ ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയും അത് ബാധിക്കുന്നു. വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇൻഡസ്റ്റൈനൽ പ്രോബ്ലംസ്, അതായത് നിങ്ങൾക്ക് പാരസൈറ്റിക് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് നിങ്ങളുടെ ഇൻഡസ്റ്റൈനിലുണ്ടാവുമ്പോൾ അതും നിങ്ങളെ മാനസികമായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം സെറട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. അത് നമ്മുടെ ഇൻഡസ്റ്റൈനിൽ പുറപ്പെടുവിക്കുന്ന സെറട്ടോണിൻ നിങ്ങളുടെ ഹാപ്പി ഹോർമോണാണ്. ഇത് നിങ്ങൾക്ക് അവിടെ ഒത്തിരി ബാഡ് ബാക്ടീരിയാസ് പെറ്റുപെരുകുമ്പോൾ സെറട്ടോണിൻ്റെ ഉൽപ്പാദനത്തിനെ ബാധിക്കുന്നു. അത് നിങ്ങളുടെ ഹാപ്പിനെസ്സിന്. അപ്പം ഞാൻ ഈ പറയുന്ന ആൾക്കാർ അവർ പറയും എനിക്ക് ഭയങ്കര കോൺസ്റ്റിപ്പേഷനാണ് ഡോക്ടറെ, എനിക്ക് പ്രത്യേകിച്ച് പുരുഷന്മാരിലാണ് ഞാനത് കാണുന്നത്. അവർ പറയും എനിക്ക് ഭയങ്കര സിവിയർലി കോൺസ്റ്റിപ്പേറ്റഡ് ആണ്, എനിക്ക് ആഹാരങ്ങൾ ചിലപ്പോൾ ചില സമയത്തൊക്കെ അത് കഴിക്കാൻ ഭയങ്കര ബ്ലോട്ടിങ്, ഗ്യാസ് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഒരു സന്തോഷം വരാത്തൊരു പ്രകൃതമാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും സത്യമാണത്, എനിക്ക് എന്ത് ചെയ്താലും ഒരു സംതൃപ്തി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു സന്തോഷം എൻ്റെ ജീവിതത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോയി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം അവരെ ട്രീറ്റ് ചെയ്യുന്നത് അവരുടെ ഗട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ എൻ്റെ മെഡിസിൻ എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയും ആദ്യം ഞാൻ ക്ലീൻ ചെയ്യുന്നത് ഗട്ടാണ്. അപ്പോൾ വയറിനെ ട്രീറ്റ് ചെയ്താൽ നിങ്ങളുടെ ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നുള്ളത് നിങ്ങൾ ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വയറും അതുപോലെ തന്നെ ഡെഫിഷ്യൻസീസും ആണ് ഒരു പരിധി വരെ, അതായത് 80% പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ വയറും അതുപോലെ തന്നെ ഡെഫിഷ്യൻസീസുമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇത് തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ കുറയും. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായ പ്രശ്നമാണ്, കുറേ ടാബ്ലറ്റ്സ് എഴുതി തന്നാലാണ് നിങ്ങൾക്ക് സന്തോഷമാവുമെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അതേസമയം നിങ്ങളുടെ പ്രശ്നം ഒരു ചെറിയൊരു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയാണ്, നിങ്ങൾക്കത് വയറും അതുപോലെ തന്നെ ഈ ഡെഫിഷ്യൻസി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ആശ്വാസമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കാം. ഈ താഴെ കാണുന്ന നമ്പർ കൊണ്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചിട്ടയായിട്ടുള്ള ഒരു ഡയറ്റും എന്താണ് പ്രശ്നം എന്ന് അറിഞ്ഞ് നമ്മളതിൻ്റെ ഒരു കേസ് ഹിസ്റ്ററി എടുത്ത് ഒരു ഡയറ്റ് സെറ്റ് ചെയ്ത് യോഗ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി ഇനിയും കാണാം.